ഹലോ, നമുക്കിന്നൊരു അടിപൊളി മുട്ട റോസ്റ്റ് നോക്കിയാലോ? അതും കടുകെണ്ണയിൽ. മൂന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടേ. അത് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാലോ. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടേ, ഒരു ഉള്ളിയും മൂന്ന് പച്ചമുളകും മൂന്ന് കാന്താരി മുളകാണേ, രണ്ട് വെളുത്തുള്ളിയുണ്ടേ. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ഇടുന്നത്. മുട്ട നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അതിന് വേണ്ട വെജിറ്റബിൾസ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ കാന്താരി മുളകും കൂടെ ചതച്ചിടാൻ വേണ്ടിയിട്ടാണ് വേറെ തന്നെ വെച്ചത്. നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് ചൂടാവാൻ വെക്കാം. അതിലേക്ക് കടുകെണ്ണ ചേർക്കാം. ഇതാണ് കടുകെണ്ണ. കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു ഇത് ചൂടാകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. പിന്നെ ഇതിന്റെ ആ ഒരു കളറെല്ലാം മാറി നമ്മളെ സാധാരണ എണ്ണ പോലെ തെളിഞ്ഞ് വരും. അതുവരെ ചൂടാക്കണേ, ഇല്ലെങ്കിൽ ആ ഒരു ചൊയ വരും. അതിന്റെ കടുകിന്റെ തന്നെ ഒരു വേറെ തന്നെ ഒരു ചൊയ. നന്നായിട്ട് ചൂടായിട്ട് അതിന്റെ ആ ഒരു ചൊയയും ആ ഒരു സ്മെല്ലെല്ലാം പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ കടുകിടുകേ. അത് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ടേ ഇടയ്ക്കിടയ്ക്ക്. അതിന്റെ എല്ലാ സൈഡും ഒന്ന് കൊഴുപ്പ്, അതിന്റെ കൊഴുപ്പങ്ങ് ഇളകി പോകാൻ വേണ്ടിയിട്ട്. ആ എണ്ണേന്റെ സ്മെല്ലെല്ലാം പോയിട്ടുണ്ടേ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായതുകൊണ്ടുണ്ടല്ലോ കടുക് വേഗം വേഗം പൊട്ടി പൊട്ടി വരുന്നുണ്ടേ. തക്കാളി ഇട്ട് തക്കാളി ഉള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ടേ. ആ ചൂടായ എണ്ണയിലേക്ക് കടു തക്കാളിയും ഉള്ളിയും ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ടേ.
ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിച്ചാൽ വേഗം വഴണ്ട് വരും. അതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്, മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നില്ലേ. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ പൊടികൾ പച്ചമണവും പച്ചച്ചുവയൊക്കെ മാറിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. ഞാൻ കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണേ. അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് വറ്റിക്കും ഞാനിങ്ങനെ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് വറ്റിച്ചെടുക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം നമ്മളെ.
തക്കാളി ഉള്ളിയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. പുഴുങ്ങി വെച്ച മുട്ട തണുത്ത് വന്നിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല കുറച്ചൊന്ന് വെന്ത് വന്നപ്പം മുട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതിൽ ഇങ്ങനെ കാണുമ്പോൾ എണ്ണയില്ലെങ്കിലും നന്നായിട്ട് എണ്ണയുണ്ട് അതിൽ. ആ കടുകെണ്ണേന്റെ ആ കടുകെണ്ണ ചൂടായി കഴിഞ്ഞാലുണ്ടല്ലോ സാധാരണ എണ്ണ പോലെ തന്നെയാണ്, വേറൊരു ടേസ്റ്റ് മാറ്റം ഒന്നും ഉണ്ടാവില്ല കേട്ടോ.